Mohanlal നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan എന്ന സിനിമ മലയാളത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ സിനിമ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ സിനിമയിൽ നിന്നും നമുക്കായി എത്തിയിരിക്കുന്നത് ആകെ രണ്ട് പോസ്റ്റർ മാത്രമാണ്. ചിത്രത്തിന്റെ മറ്റൊരു മെറ്റീരിയലും പ്രേക്ഷകർക്ക് വേണ്ടി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ചിത്രത്തിന്റെ പോസ്റ്ററിൽ അടങ്ങിയിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ചികഞ്ഞെടുത്ത് പരിശോധിക്കുന്ന പ്രേക്ഷകരെ നമുക്ക് കാണാൻ സാധിക്കും. ഡീകോഡിംഗ് ഒക്കെ നടത്തുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയായിരുന്നു ചിത്രത്തിന്റെ ആദ്യ പോസ്റ്റർ വന്നപ്പോൾ ഉണ്ടായ ഡീകോഡിംഗ്. എന്തൊക്കെയായിരുന്നു അതിൽ ആഡ് ചെയ്യപ്പെട്ടത്, എന്തൊക്കെയാണ് അതിൽ റിയൽ, എന്തൊക്കെയാണ് അതിൽ ഫേക്ക് എന്ന് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു. പിന്നീടാണ് പൃഥ്വിരാജ് തന്നെ എത്തി പോസ്റ്ററിനെ കുറിച്ച് വിശദമായി പറഞ്ഞത്. പോസ്റ്ററിൽ ഉള്ളതൊന്നും ഫേക്കല്ല, ഒറിജിനൽ സംഭവമാണെന്നാണ് പൃഥ്വി അവകാശപ്പെട്ടത്. പിന്നീട് പോസ്റ്റർ ഡിസൈൻ ചെയ്ത വ്യക്തി തന്നെ എത്തുകയും ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുകയും ചെയ്തു. ആദ്യം നമുക്ക് മുന്നിലേക്ക് എത്തിയ പോസ്റ്റർ മോഹൻലാലിന്റെ പുറകിൽ നിന്നുള്ള ഒരു ഷോട്ടായിരുന്നു. രണ്ട് വലിയ ലോറികൾ കത്തി നിൽക്കുന്നതും മോഹൻലാൽ ഒരു തോക്കുമായി നിൽക്കുന്നതും അതിന് മുന്നിലായി ഒരു അമേരിക്കൻ ടൈപ്പ് ചോപ്പർ വട്ടമിട്ട് പറക്കുന്നതുമൊക്കെ നമുക്കതിൽ കാണാമായിരുന്നു. ഇതൊന്നും ഫേക്കല്ല എന്നാണ് അവർ ഉറപ്പിച്ച് പറഞ്ഞത്. സിനിമയിൽ എന്താണ് ഷൂട്ട് ചെയ്തത് അവിടെ നിന്നുള്ള സ്റ്റില്ല് തന്നെയാണ് നമുക്ക് അയച്ചു തരുന്നതും അതിൽ ചെറിയ കളർ കറക്ഷൻസും ഒക്കെ മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നും അങ്ങനെയാണ് പോസ്റ്റർ നമുക്ക് മുന്നിലേക്ക് എത്തിയതെന്നും ഡിസൈനർ തന്നെ വ്യക്തമാക്കുമ്പോൾ ഇവർ ഒരുക്കിയിരിക്കുന്ന സംഭവത്തെക്കുറിച്ച് വലിയ ആകാംക്ഷയാണ് പ്രേക്ഷകർക്ക് ജനിച്ചിരിക്കുന്നത്. പോസ്റ്റർ റിലീസാകുന്നതിന് 2-3 ദിവസം മുന്നേ പൃഥ്വിരാജ് എന്നെ വിളിച്ചിട്ട് ഒരു സ്റ്റിൽ അയച്ചു തരും, അത് വെച്ചൊരു പോസ്റ്റർ റെഡിയാക്ക് എന്ന്. ആ സിനിമയിലുള്ള സ്റ്റില്ലാണത്. അതിൽ കാണുന്ന ഹെലികോപ്റ്ററും ബാക്കി സാധനങ്ങളുമെല്ലാം റിയലാണ്. അതിന് വേണ്ട കളർ ഗ്രേഡിങ്ങും പിന്നെ കുറച്ച് ടച്ചപ്പും മാത്രം ചെയ്തിട്ടുള്ളൂ. ഒന്നുമല്ല. സിനിമ കാണുമ്പോൾ അതിന്റെ ഇമ്പാക്റ്റ് മനസ്സിലാകും. പോസ്റ്റർ ഡിസൈൻ ചെയ്ത ആനന്ദ് രാജേന്ദ്രൻ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. ഇത് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി. കാണാനിരിക്കുന്ന സംഭവം റിയൽ ആണെന്നറിഞ്ഞപ്പോൾ ആരാധകരും ഒന്ന് ഞെട്ടി. റിയൽ സംഭവങ്ങളാണ് ഇതിനു മുമ്പും അവർ ഉപയോഗിച്ചിരുന്നത്. ലൂസിഫർ എന്ന സിനിമയിലെ പോസ്റ്റർ ഡിസൈനിങ് കണ്ടാൽ തന്നെ മനസ്സിലാകും. ആ ചിത്രത്തിൽ എന്താണോ ഷൂട്ട് ചെയ്തിരിക്കുന്നത് അതിന്റെ സ്റ്റിൽ ഉപയോഗിച്ചാണ് പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നതും. കോംപ്ലക്സ് ആയ ഒരു സാധനങ്ങളും ലൂസിഫർ എന്ന ചിത്രത്തിന്റെ ഡിസൈനിൽ കണ്ടിട്ടില്ലായിരുന്നു നമ്മൾ തന്നെ. ഒന്ന് നമ്മൾ ഓർത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എല്ലാ സീനും സിനിമയിലുള്ളത് തന്നെയായിരുന്നു. അത് വെച്ച് തന്നെയാണ് പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നതും. അതേ കാര്യം തന്നെയാണ് എമ്പുരാനിലും പിന്തുടരുന്നത് എന്നാണ് ഡിസൈനർ തന്നെ അവകാശപ്പെടുന്നത്. പൃഥ്വിരാജ് തന്നെയാണ് സെലക്ട് ചെയ്ത് പിക്ചർ ഡിസൈനറിന് അയച്ചു കൊടുക്കുന്നതും അത് വർക്ക് ചെയ്തിട്ടാണ് പിന്നീട് പോസ്റ്റർ ആക്കുന്നതും ഒക്കെ. അല്ലാതെ അതിനകത്ത് ഒരു സ്പെഷ്യൽ എഫക്ട്സുകളും ഒന്നും ചേർത്തിട്ടില്ല. രണ്ടാമത്തെ പോസ്റ്റർ മോഹൻലാൽ എന്ന നടനെ റിവീൽ ചെയ്യുന്ന ചിത്രമായിരുന്നു. അതിൽ തന്നെ നിരവധി ആൾക്കാരുടെ ഇടയിലൂടെ നടന്നു വരുന്ന മോഹൻലാലിനെ കാണാം, ഒരു ഗ്യാങ് ലീഡറിനെ പോലെ തന്നെ. ഖുറേഷി എബ്രഹാം എന്താണോ അത് തന്നെയായിരുന്നു നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നതും. ഇതിൽ കാണുന്ന സംഭവങ്ങളും റിയൽ സംഭവങ്ങളാണ്. ഇതുപോലൊരു വരവ് നമുക്ക് സിനിമയിൽ കാണാൻ കഴിയും. മോഹൻലാലിന്റെ ഗംഭീര വരവ്. അന്ന് ലൂസിഫറിൽ പാർട്ടി പ്രവർത്തകർക്കൊപ്പം മോഹൻലാൽ നടന്നു വരുന്ന ആ ഒരു സീൻ നമ്മൾ ഓർക്കുക. അതേപോലൊരു ഗംഭീര സീൻ എമ്പുരാനിലും ഉണ്ടാകും എന്നതാണ് പോസ്റ്റർ നമ്മളെ കാണിച്ചു തന്നത്. അതും ഫേക്ക് അല്ല എന്നതാണ് അവർ എടുത്തു പറഞ്ഞതും. സിനിമയിലെ എന്താണോ അതേ സീൻ തന്നെയാണ് നമുക്ക് പോസ്റ്ററിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. മോഹൻലാലിന്റെ ഇൻട്രൊഡക്ഷനോ എന്ന് വേണമെങ്കിൽ എമ്പുരാനിൽ ഈ സീനെ കുറിച്ച് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അങ്ങനെ ഒരു സീനാണ് നമുക്ക് മുന്നിലേക്ക് പൃഥ്വിരാജ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ പുറത്തിറങ്ങിയ രണ്ട് പോസ്റ്ററും റിയൽ ആണെന്ന് കേൾക്കുമ്പോൾ ആരാധകർക്കും ഗംഭീര സംഭവങ്ങൾ പ്രതീക്ഷിക്കാം. ആദ്യം യുദ്ധസമാനമായ രംഗമാണെങ്കിൽ പിന്നീട് ഒരു മാസ് വരവാണ് ഖുറേഷി എബ്രഹാമിനെ തന്നെ. ഇപ്പോൾ തന്നെ നമുക്ക് മുന്നിലേക്ക് ഒരു സീൻ തെളിഞ്ഞു വന്നതാണ്. തിയേറ്റർ പൂരപ്പറമ്പാക്കാൻ കഴിയുന്ന രണ്ട് ഗംഭീര സീനുകൾ. കാത്തിരിക്കാം ആ എമ്പുരാന്റെ ഗംഭീര വരവിനായി.